എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ kshema pension വാങ്ങുന്നവർക്കുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ പെൻഷൻ മസ്റ്ററിങ്ങിൻ്റെ വാർഷിക മസ്റ്ററിങ്ങിൻ്റെ ഡേറ്റ് ഓൾറെഡി വന്നിട്ടുണ്ട്. ജൂൺ ഇരുപത്തിയഞ്ചാം തീയതി മുതലാണ് ഡേറ്റ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ അനുവദിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾ വാർഷിക മസ്റ്ററിങ് ജൂൺ ഇരുപത്തിയഞ്ചിനും ഓഗസ്റ്റ് ഇരുപത്തിനാലിനും ഇടയിൽ നടത്തേണ്ടതാണ്. അതുപോലെ തന്നെ ഈ സേവനങ്ങളുടെ ചാർജസും ഓൾറെഡി വന്നിട്ടുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിലാണ് മസ്റ്ററിങ് ചെയ്യുന്നതെങ്കിൽ മുപ്പത് രൂപയും അതുപോലെ തന്നെ വീട്ടിലെത്തിയാണ് മസ്റ്ററിങ് നടത്തുന്നതെങ്കിൽ അൻപത് രൂപയും അക്ഷയ കേന്ദ്രത്തിന് നൽകണം. അതുപോലെ തന്നെ ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ശേഷം പ്രതിമാസ മസ്റ്ററിംഗ് സൗകര്യമുണ്ടാകുമെന്നും ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു.